സെക്രട്ടേറിയേറ്റിന് മുന്നിൽ സമരമിരിക്കുന്ന ആശമാർ നാളെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്തും. രാപ്പകൽ സമരം എട്ട് മാസം പിന്നിടുമ്പോഴും അർഹിച്ച ആനുകൂല്യം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാരിന്റെ ജനവഞ്ചന വീടുകൾ തോറും കയറിയിറങ്ങി പ്രചരിപ്പിക്കുമെന്നും ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ജനം ടിവിയോട് പറഞ്ഞു.
വേതന വർധനവും വിരമിക്കൽ ആനുകൂല്യവും ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്ന ആശമാരോട് സർക്കാർ കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് മാർച്ച്. സമരം എട്ട് മാസം പിന്നിടുമ്പോഴും സർക്കാർ തങ്ങളോട് അവഗണന മാത്രമാണ് കാണിക്കുന്നത്. കേന്ദ്രം വർദ്ധിപ്പിച്ചാൽ സംസ്ഥാനവും വർദ്ധിപ്പിക്കാമെന്നാണ് മുഖ്യമന്ത്രിയുടെ വാഗ്ദാനം. കേന്ദ്രം വർദ്ധിപ്പിച്ച് നാല് മാസം പിന്നിടുമ്പോഴും പിണറായി സർക്കാർ വർദ്ധിപ്പിക്കാൻ തയ്യാറാകുന്നില്ലെന്നും ആശമാർ ആരോപിക്കുന്നു.
നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് കേന്ദ്രം വർദ്ധിപ്പിച്ചാൽ വർദ്ധിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. കേന്ദ്രത്തിൻ്റെ വർധനവ് പ്രഖ്യാപനം വന്നിട്ട് മാസങ്ങളായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കിന് അദ്ദേഹം വില കൽപ്പിക്കണം. വളരെ താഴെ തട്ടിലുള്ള വിപുലമായ പ്രചരണങ്ങൾ ഞങ്ങൾ വളരെ വ്യാപകമായി കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളിലും താഴെ തട്ടിലുള്ള വളരെ വ്യാപകമായ പ്രചരണം നടത്തി. നേരത്തെ ഞങ്ങൾ പ്രഖ്യാപിച്ചിരുന്ന ആയിരം പ്രതിഷേധ സദസ്സുകൾ ഇപ്പോൾ എല്ലാ ജില്ലകളിലും ഒരേ സമയം തന്നെ ഡസൻ കണക്കിന് പ്രതിഷേധ സദസ്സുകൾ നടത്തിക്കൊണ്ട് വളരെ വലിയൊരു തയ്യാറെടുപ്പോടു കൂടിയാണ് നമ്മൾ ഈ ഇരുപത്തിരണ്ടിൻ്റെ പരിപാടിയിലേക്ക് പോകുന്നത്.
സ്ത്രീപക്ഷ സമരങ്ങളോടുള്ള സർക്കാരിന്റെ വഞ്ചന ജനങ്ങളെ അറിയിക്കാനാണ് തീരുമാനമെന്നും ആശമാർ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വീട് വീടാന്തരം കയറി സർക്കാരിനെതിരെ പ്രചരണം നടത്തുമെന്നും എം എ ബിന്ദു ജനം ടിവിയോട് പറഞ്ഞു.
ഞങ്ങൾ ഈ സമരത്തെ ഇത്ര ഈ സ്ത്രീ തൊഴിലാളി സമരത്തെ അപമാനിക്കുന്ന സർക്കാരിന് വോട്ട് കൊടുക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇരുപത്തിരണ്ടിന് ശേഷം ഞങ്ങൾ എല്ലാ വാർഡിലും നമ്മുടെ പ്രചരണമായിട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വേതന വർധനവും വിരമിക്കൽ ആനുകൂല്യവും അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി പത്താം തീയതിയാണ് ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിക്കുന്നത്. സമരത്തോട് സർക്കാർ പ്രതികാര നടപടി സ്വീകരിച്ചതോടെ മഹാസംഘവും സെക്രട്ടേറിയറ്റ് മാർച്ചും മുടിമുറിക്കൽ സമരവും നിരാഹാര സമരവും എന്നിവയിലൂടെ സർക്കാരിന് മുന്നിൽ പ്രതിഷേധം ആശമാർ കടുപ്പിച്ചു. ഇതിലും ഫലം കാണാതെ വന്നതോടെയാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് ആശമാർ മാർച്ച് നടത്താൻ തീരുമാനിച്ചത്. സമരം ഇന്ന് ഇരുന്നൂറ്റി അമ്പത്തിനാലാം ദിവസം പിന്നിടുകയാണ്. ജനം, തിരുവനന്തപുരം.